പക്ഷേ എസ് എഫ് ഐയെയും എ എസ് എഫിനെയും ഇതിൻ്റെ എല്ലാം പിന്നിൽ പൊളിറ്റിക്കൽ പാർട്ടീസാണ്. അവർ അതിനകത്തൊരു നിയന്ത്രണവും കാര്യങ്ങളും നടത്താതെ വിദ്യാർത്ഥികളുടെ കുഴപ്പമാണെന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഗവൺമെൻറ് പരിഗണിക്കേണ്ട ആദ്യത്തെ പ്രയോറിറ്റി ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസിനാണ്. ജനങ്ങളുടെ അടുക്കളയാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ ഐശ്വര്യം. ജനങ്ങളുടെ അടുക്കളയിൽ തീ പുകയണമെങ്കിൽ അരിയും പലവ്യഞ്ജനം കിട്ടണം. അരിയും പലവ്യഞ്ജനം ഇല്ലെങ്കിൽ കുടുംബമില്ല. ഇത് മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലില്ലാതെ ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അദ്ദേഹമാണ് ചെയ്യേണ്ടത്. എൻ്റെ സമയത്ത് അങ്ങനെ ഒരു ഇടപെടൽ വി എസ് അച്യുതാനന്ദൻ നടത്തിയിരുന്നു. ഒന്നാം പിണറായി സർക്കാർ താരതമ്യേന മെച്ചമായിരുന്നു, ഈ രണ്ടാം പിണറായി സർക്കാരിനേക്കാൾ മെച്ചമായിരുന്നു.
നമസ്കാരം, വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഗോദയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് സംസ്ഥാന രാഷ്ട്രീയം. പക്ഷെ അപ്പോഴേക്കും സർക്കാർ പ്രതിക്കൂട്ടിലായിരിക്കുന്ന നിരവധി വിഷയങ്ങളാണ് ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയും സർക്കാർ ജീവനക്കാരുടെ സമരവും മനുഷ്യ വന്യജീവി ആക്രമണ പരമ്പരകളും എസ് എഫ് ഐ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ക്യാമ്പസ് രാഷ്ട്രീയവുമൊക്കെ ഭരണകൂടത്തിന് തിരിച്ചടിയാകുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് അനുകൂല സാഹചര്യം എത്രത്തോളം ഉണ്ടാകുമെന്നാണ് നമ്മൾ ഇവിടെ പരിശോധിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു മുതിർന്ന സി പി ഐ നേതാവ് സി ദിവാകരൻ. സ്വാഗതം.
നമസ്കാരം.
രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് ഒരു അനുകൂല ഘടകം രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ട് എന്ന് സി പി ഐക്ക് പൂർണ്ണമായൊരു ആത്മവിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും ഇടതു മുന്നണിയുടെ അനന്തമായ ജനസ്വാധീനമാണ് പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വന്നത്. അത് ചെറിയ ഒരു കാര്യമല്ല. നിയമസഭയിൽ യഥാർത്ഥത്തിൽ ശക്തമായ പ്രതിപക്ഷം പോലുമില്ല. മൃഗീയ ഭൂരിപക്ഷമാണ് ഭരണകക്ഷിക്ക് ഞങ്ങൾക്ക് എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ളത്. അത് സൂചിപ്പിക്കുന്ന ജനങ്ങളുടെ വിശ്വാസമാണ്. താൽക്കാലികമായ ചില സംഭവങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണവും ഗവൺമെൻറ് അതിന് എങ്ങനെയാണ് ഉത്തരവാദിത്വം വഹിക്കുന്നത്? വന്യമൃഗ ആക്രമണങ്ങൾ പണ്ട് തൊട്ടായിട്ട് ഇപ്പോൾ കുറച്ച് കൂടുതലാണ്. അതിന് നിയന്ത്രിക്കണം, അതിന് സമഗ്രമായ നടപടികളെടുക്കണം. അതിന് മുഖ്യമന്ത്രി ചെയർമാനായിട്ട് കർശനമായ നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. മരണപ്പെട്ട കുടുംബങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അതുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികളിലേക്ക് ഗവൺമെൻറ് നീങ്ങുകയാണ്. പിന്നെയുള്ളത് കാമ്പസ് രാഷ്ട്രീയമാണ്. അതൊരു പുതിയ സംഭവമൊന്നുമല്ല. ഇന്ത്യ മഹാരാജ്യത്ത് ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ നടക്കാൻ പാടില്ലാത്തതാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഞാൻ ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ പോലും ഞങ്ങളുടെ ഈ അഭിപ്രായം ഇത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവമാണ്. വെറ്റിനറി യൂണിവേഴ്സിറ്റി കാമ്പസിനകത്ത് നടന്ന ഏറ്റവും ക്രൂരമായ ആ സംഭവം, അതൊന്നും ഞങ്ങളും ന്യായീകരിക്കുന്നില്ല, ആരും ന്യായീകരിക്കുന്നില്ല, ഞങ്ങളത് ന്യായീകരിക്കുന്നില്ല. ആ കുടുംബത്തിന് താല്പര്യമുള്ള തരത്തിൽ അതിൻ്റെ കുറ്റവാളികളെ കണ്ടെത്താനുള്ള അന്വേഷണ നടപടികൾ എടുക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. കുടുംബം എന്താണോ പറയുന്നത് ആ വഴിയിൽ തന്നെ ഈ അന്വേഷണം കൊണ്ടുപോകും.
വളരെ വേഗത്തിലൊരു നടപടി എടുക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു വിമുഖതയൊക്കെ ഉണ്ടായിട്ടില്ല.
അതെന്താ വെച്ചാൽ ആ സംഭവം പുറത്തു വരാൻ തന്നെ മൂന്ന് ദിവസം എടുത്തു. അതിനെതിരെയാണ് ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്നത്. എല്ലാ കാമ്പസും എത്രയോ യൂണിവേഴ്സിറ്റി കാമ്പസുകളുണ്ട്. ആ കാമ്പസിനകത്തുള്ള കുട്ടികളെല്ലാം സ്വതന്ത്രമാണ്.
അങ്ങേക്കറിയാലോ, എ എസ് എഫിന് പോലും എസ് എഫ് ഐയുടെ ആക്രമണത്തിനൊക്കെ ഇരയായ സംഭവങ്ങൾ ഈ അടുത്ത കാലത്തൂടെ ക്യാമ്പസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടു ചെയ്തിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എസ് എഫ് ഐ നിയന്ത്രിക്കാൻ കഴിയാതെ സർക്കാർ പോലും അല്ലെങ്കിൽ സി പി എം പോലും അവിടെ പരാജയപ്പെടുന്നത് എന്തുകൊണ്ടായിരിക്കും?
അത് ഗുരുതരമായ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. അതിന് അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വം ഗൗരവമായി അത് പരിശോധിക്കേണ്ടതാണ്. ഞാൻ ആ ചാനലിൽ കേട്ടത് എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാവ് ഞാൻ ഞങ്ങൾ മാപ്പ് പറയുന്നു, ഞങ്ങൾ തലകുനിക്കുന്നു, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, ഇത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് ആവർത്തിച്ച് അയാൾ പറയുന്നത് ഞാൻ കേട്ടു. അതാണ് എസ് എഫ് ഐയുടെ അഭിപ്രായമെങ്കിൽ അത് സ്വാഗതാർഹമാണ്. പക്ഷേ എസ് എഫ് ഐയെയും എ എസ് എഫിനെയും ഇതിൻ്റെ എല്ലാം പിന്നിൽ പൊളിറ്റിക്കൽ പാർട്ടീസാണ്. അവർ അതിനകത്തൊരു നിയന്ത്രണവും കാര്യങ്ങളും നടത്താതെ വിദ്യാർത്ഥികളുടെ കുഴപ്പമാണെന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും എ എസ് എഫിൻ്റെ നേതാവായിരുന്നു. എന്നെയെല്ലാം പ്രധാനമായും നിയന്ത്രിക്കുന്നത് അന്ന് പാർട്ടിയാണ്. പാർട്ടി പറയുന്ന അപ്പുറത്തും ചെയ്യാൻ പറ്റില്ല.
ഇവിടെ ഇപ്പോൾ എസ് എഫ് ഐ നിയന്ത്രിക്കാനും സി പി എമ്മിന് കഴിയുന്നില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, കഴിയാത്തതല്ല, അവരങ്ങനെ ഒരു നിയന്ത്രണം അവർ എന്തുകൊണ്ട് നടത്തുന്നില്ല എന്നുള്ളത്. അവർക്ക് സി പി എമ്മിനെ പോലെയുള്ള ഒരു പാർട്ടി കഴിയാത്തതാണ്. വളരെ ഈസിയല്ലേ അതിന്. അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അതിന് എനിക്ക് മറുപടി പറയാൻ കഴിയില്ല.
പക്ഷേ അങ്ങ് എൽ ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ് സി പി ഐ. എന്തുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ, ഇതൊക്കെ സർക്കാരിൻ്റെ പ്രതിച്ഛായ, സർക്കാരെന്ന് പറയുമ്പോൾ സി പി എം മാത്രമല്ലല്ലോ, ഇടതു മുന്നണിയുടെ പ്രതിച്ഛായയാണ് ഇതൊക്കെ ബാധിക്കുന്നത്. മാത്രമല്ല ഈ സംഭവങ്ങൾ ഏറ്റവും ക്രൂരമായി സിദ്ധാർത്ഥിൻ്റെ മരണമെന്ന് പറയുന്നത് അങ്ങയുടെ നിയോജക മണ്ഡലമാണ്.
ഞാൻ അവിടെ പോയിരുന്നു.
അതെ, എത്ര ക്രൂരമായാണ് നമ്മുടെ ക്യാമ്പസുകളിൽ സിനിമാ കഥകളെ വെല്ലുന്ന രീതിയിലുള്ള വളരെ ക്രൂരമായ മർദ്ദനത്തിനിരയായാണ് സിദ്ധാർത്ഥ് മരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊരു സംഭവം ഉണ്ടായിട്ട് പോലും എസ് എഫ് ഐ ഒരു ഘട്ടത്തിൽ പോലും തള്ളി പറയാനോ അല്ലെങ്കിൽ ഈ സംഭവത്തിൻ്റെ ഒരു ഗൗരവം ഉൾക്കൊണ്ട് സംസാരിക്കാനോ എന്തുകൊണ്ട് സി പി എം നേതാക്കൾ തയ്യാറാകുന്നില്ല?
ഒരു മുന്നണി സംവിധാനത്തിലെ ഒരു ഘടകകക്ഷി, പ്രധാന ഘടകകക്ഷിയായ സി പി ഐ ഇതുപോലെ ഒരു സംഭവത്തിൽ പ്രതികരിക്കുമ്പോൾ കുറച്ച് നിയന്ത്രണത്തിന് വിധേയമാവുക സ്വാഭാവികമാണ്. കാരണം മുന്നണിയുടെ അകത്തിരുന്നു കൊണ്ട് മുന്നണിക്ക് പൊതുവേ മോശമായി വരുന്ന അഭിപ്രായങ്ങൾ പറയാൻ പരസ്യമായി പറയാൻ സാധ്യമല്ല. എൽ ഡി എഫിൻ്റെ യോഗം കൂടാൻ ഇരിക്കുകയാണ്. എൽ ഡി എഫ് യോഗങ്ങളിലാണ് ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ അവ പ്രധാനപ്പെട്ട ആളുകളെ മുഖത്ത് നോക്കി പറയുന്നത്, ഇതിവിടെ ചെയ്യാൻ പറ്റില്ല. ഞങ്ങളിത് പരസ്യമായി പറയുന്നില്ല. അതൊരു ഡിബേറ്റ് ആവാനും അത് മുന്നണിയെ ബാധിക്കാനും മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കാനുമെല്ലാം കാരണമായി തീരുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു നിയന്ത്രണത്തിന് വിധേയമായി നിൽക്കുന്നത്. അതല്ലാതെ ഇതിനൊന്നും ഞങ്ങൾ അനുകൂലിക്കുന്നില്ല.
ഈ വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടായ ഏറ്റവും പ്രധാനമായും ഈ പൊതുസമൂഹത്തിൽ നിന്നുണ്ടായൊരു ചോദ്യം, എന്തുകൊണ്ട് വനം മന്ത്രിയുടെ ഒരു സാന്നിധ്യം നമ്മൾ കാണുന്നില്ല?
ഫിസിക്കലായിട്ട് അവിടെ പോയിട്ടില്ല എന്നുള്ളതല്ലാതെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ശശീന്ദ്രൻ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്യുന്നുണ്ട്. ശക്തം
പക്ഷേ ഈ രീതിയിൽ വലിയ ശക്തമായ പ്രതിഷേധം, ഒരു പ്രതിഷേധ കടം കടലായി അങ്ങനെ ഇരമ്പുന്ന ഒരു പ്രതിഷേധം ഉണ്ടാകുമ്പോൾ അവിടെ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നൊരു മന്ത്രിയുടെ ഒരു സാന്നിധ്യം തീർച്ചയായും ജനങ്ങളൊക്കെ ആഗ്രഹിക്കില്ലേ?
അല്ല, ജനങ്ങളെ സ്വാഭാവികമായിട്ടത് ആഗ്രഹിക്കും. പക്ഷേ അതിന് പല പ്രശ്നങ്ങളുണ്ട്. അത് എന്തായിരിക്കും അതിൻ്റെ റിയാക്ഷൻ, ജനങ്ങളുടെ റിയാക്ഷൻ എന്താണെന്ന് അറിയാൻ ഒക്കില്ല. അപ്പോൾ അതെല്ലാം ഒരു കുറച്ച് കാര്യങ്ങളെല്ലാം നടപടിയൊക്കെ എടുത്ത് പൊതുവെ ശാന്തമാകുമ്പോൾ ആളുകളടുത്ത് പോയി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അതിന് കഴിവുള്ള ആളാണ് ശശീന്ദ്രന്. ദീർഘകാലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള മന്ത്രിയാണ് അയാൾ. സാധാരണ മന്ത്രിയൊന്നുമല്ല, ഒരുപാട് പരിചയമുള്ള ഒരു മന്ത്രിയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ഒരു നടപടി എടുക്കേണ്ട ആയിരുന്നു. ഒന്നും അവിടെ പോയില്ല എന്നുള്ള ഒറ്റ കാര്യങ്ങൾ, ബാക്കിയൊന്നും പറയാൻ.
സംസ്ഥാനം ചരിത്രത്തിലില്ലാത്ത കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് നടന്നു പോകുന്നത്. പക്ഷേ ഇതിന് കേന്ദ്രത്തെ മാത്രം, കേന്ദ്രത്തിൻ്റെ നിലപാടുകളാണ് ഈ ഒരു പ്രതിസന്ധിയുടെ ആക്കം കൂട്ടാൻ കാരണമെങ്കിലും കേന്ദ്രത്തെ മാത്രം പഴിചാരി നമുക്കങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റുമോ?
കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി യാദർച്ഛികമായിട്ടുണ്ടായതല്ല, അനുക്രമമായിട്ടുണ്ടായതാണ്. കേരളത്തിന് അർഹമായ സാമ്പത്തിക സഹായം നിയമപരമായി ഭരണഘടനാപരമായി കിട്ടുന്നില്ല എന്നുള്ളതാണ് പരാതി. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനത്തിന് ഏറ്റവും വലിയ തുക അനുവദിക്കും. അത് ഞങ്ങൾ ചോദിക്കുന്നുണ്ട് കേന്ദ്രത്തോട്. ഞങ്ങൾ മുന്നോട്ട് പോയതാണോ ഞങ്ങൾ ശിക്ഷിക്കണത്?
പക്ഷെ വായ്പാ പരിധി വെട്ടിക്കുറച്ചതിൻ്റെ കാരണം അതല്ലല്ലോ.
വായ്പാ പരിധി വെട്ടിക്കുറച്ചതിന് കുറച്ചത് ഇപ്പോൾ അതെല്ലാം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അതൊരു വിവാദപരമായ കേസാണ്. സുപ്രീം കോടതി തന്നെ ഇപ്പോൾ ഇടപെട്ടിട്ട് പറഞ്ഞുകൊണ്ട് മര്യാദയ്ക്ക് പോയി ചർച്ച ചെയ്ത് സ്റ്റേറ്റിന് കേന്ദ്രമായിട്ട് തീരുമാനം എടുത്തോളണമെന്ന് പറഞ്ഞുകൊണ്ട് അത് ഞങ്ങളുടെ ഭാഗത്താണ് ന്യായം. അതിനാണ് സുപ്രീം കോടതി പറഞ്ഞത്. സുപ്രീം കോടതി ഇതിനു മുമ്പ് ഏതെങ്കിലും വിധിയിൽ കേന്ദ്രവുമായി കേന്ദ്രം സംസ്ഥാനവുമായി ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇതിപ്പോൾ പറയാൻ കാരണം എന്താ? കേരളത്തിൻ്റെ സ്റ്റാൻഡ് ജെനുവിനാണ് എന്ന് സുപ്രീം കോടതിക്ക് തോന്നി. എന്ന് മാത്രമല്ല, ഇപ്പോൾ കേന്ദ്രം പറഞ്ഞതെന്താ?
പതിമൂവായിരം കോടി രൂപ ഇപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞാൽ എന്താ നേരത്തെ കൊടുക്കാൻ എന്താ കുഴപ്പം? ഇപ്പോൾ എന്താ കേസ് ഫയൽ ചെയ്തപ്പോൾ ഇപ്പോൾ കണ്ടീഷൻ പറയണമെന്താ? നിങ്ങൾ കേസ് വിഡ്രാ ചെയ്യണമെങ്കിൽ ഞങ്ങൾ അതെല്ലാം ഒരുതരം കുടികിടപ്പുകാരും ജമ്മിയും തമ്മിലുള്ള തർക്കം പോലെ അല്ലേ? നീ എൻ്റെ പേരിലുള്ള കേസ് പിൻവലിച്ചാൽ നിനക്ക് ന്യായമായി തരാനുള്ള തരാമെന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ? എത്ര ചീപ്പാണ് ഈ കേന്ദ്ര ഗവൺമെൻറ്. അങ്ങനെ പറയാമോ കോടതിയിൽ പോയി?
ഇതിപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റ് വളരെ കൃത്യമാണെന്ന് തന്നെയാണോ അങ്ങ് വിലയിരുത്തുന്നത്?
അല്ല, ഇപ്പോൾ നികുതി പിരിവ് കുറവുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് കർശനമായി നീതി പിരിച്ചെടുക്കണം. സ്റ്റേറ്റിൻ്റെ വിഭവങ്ങൾ ടാപ്പ് ചെയ്യാൻ കഴിയുന്ന സാമ്പത്തിക ഉറവിടങ്ങൾ പരമാവധി വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, അതെല്ലാം പരിശോധിക്കേണ്ട വിഷയമാണ്. അതിലൊന്നും ആർക്കും ഇവിടെ തർക്കമൊന്നുമില്ല. അതൊരു ധനകാര്യ മാനേജ്മെൻറ്റിൻ്റെയും അഡ്മിനിസ്ട്രേഷൻ്റെയും ഒക്കെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങളാണ്. അതൊരു ചർച്ചയ്ക്ക് വിധേയമാകുന്നതല്ല. അത് ചൂണ്ടിക്കാണിക്കട്ടെ, ബന്ധപ്പെട്ട എ ജിയോ ആരെങ്കിലും ചൂണ്ടിക്കാണി, നിങ്ങൾക്ക് ഇത്ര അധികം കുടിശ്ശിക പിരിച്ചെടുക്കാനുണ്ടെങ്കിൽ പിരിച്ചെടുത്തില്ല, പിരിച്ചെടുക്കും ഞങ്ങൾ.
ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്നത് നമ്മുടെ ഭക്ഷ്യവകുപ്പ് തന്നെയാണ്. സപ്ലൈകോയ്ക്ക് കിട്ടാനുള്ള കാശിൻ്റെ ഒരു കുടിശ്ശിക ഈ കഴിഞ്ഞ ബജറ്റിൽ പോലും സപ്ലൈകോയ്ക്ക് വേണ്ട രീതിയിലൊരു പരിഗണന ഉണ്ടായില്ല എന്ന് സി പി എം മന്ത്രിമാർ പരസ്യമായി പോലും അതിൻ്റെ ഒരു പ്രതിഷേധം അവർക്ക് അറിയിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. എന്തുകൊണ്ടാണ് ഈ ഭക്ഷ്യവകുപ്പ്, കാരണം ഏറ്റവും കൂടുതൽ സർക്കാരിനെ ബാധിക്കുന്നത് പാവപ്പെട്ടവന് അന്നം കൊടുക്കുന്നതാണ് സിവിൽ സപ്ലൈസ്, അവിടെ പോലും സർക്കാരിന് വേണ്ട രീതിയിൽ അതൊരു ധനകാര്യം കൈകാര്യം ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമല്ലേ ഉണ്ടാകുന്നത്?
ഒരു ഗവൺമെൻറ് പരിഗണിക്കേണ്ട ആദ്യത്തെ പ്രയോറിറ്റി ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസിനാണ്. ജനങ്ങളുടെ അടുക്കളയാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ ഐശ്വര്യം. ജനങ്ങളുടെ അടുക്കളയിൽ തീ പുകയണമെങ്കിൽ അരിയും പലവ്യഞ്ജനം കിട്ടണം. അരിയും പലവ്യഞ്ജനം ഇല്ലെങ്കിൽ കുടുംബമില്ല. അപ്പം അതുകൊണ്ട് അത് ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റിയിൽ വരേണ്ട നമ്പർ വണ്ണാണ്. അല്ലാതെ റോഡും വീടും മറ്റു പരിപാടികളൊന്നുമല്ല, എന്താണ് ടൂറിസവും അതൊന്നും അല്ല. അതൊന്നും ജനങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ആവാന്നുള്ളതല്ല. അത് ജനം ജീവിച്ചാലല്ലേ ടൂറിസത്തിൻ്റെ കാര്യമുള്ളൂ. റോഡിൽ എഴിച്ചടക്കാൻ വയ്യാത്തവന് റോഡ് സഞ്ചാരയോഗ്യമാക്കണം. അതിന് എഴിച്ചടക്കണമെങ്കിൽ ഫുഡ് വേണ്ടേ അതിന്. അപ്പോൾ ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസിൽ ഗവൺമെൻറ് കുറേ കൂടി ശക്തമായി ഇടപെടണമെന്നുള്ള അഭിപ്രായം. അത് ഒരു വകുപ്പിൻ്റെ പ്രശ്നമല്ല, അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പ്രശ്നമാണ്. ഞാനിത് ഈ എൻ്റെ ഇൻ്റർവ്യൂ കേൾക്കുമെങ്കിൽ, പിണറായി വിജയൻ കേൾക്കുമെങ്കിൽ അദ്ദേഹത്തിനോട് പറയുകയാണ്, ഇത് മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലില്ലാതെ ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അദ്ദേഹമാണ് ചെയ്യേണ്ടത്.
ഈ ബഡ്ജറ്റിൻ്റെ അവസാനം വരുമ്പോൾ ബഡ്ജറ്റ് അലോക്കേഷനിൽ സി എം ഇടപെടും. ഈ ഡിപ്പാർട്ട്മെൻറ്റ് അതുപോലെ ഇത് കൊടുത്തിട്ട് ആ അങ്ങനെ ഒരു ഇടപെടൽ മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ സമയത്ത് അങ്ങനെ ഒരു ഇടപെടൽ വി എസ് അച്യുതാനന്ദൻ നടത്തിയിരുന്നു. പലപ്പോഴും വളരെ സഹായകരമായി അദ്ദേഹം ക്യാബിനറ്റ് തന്നെ പരസ്യമായിട്ട് പറയും, ഇല്ലല്ല രണ്ട് രൂപയ്ക്കുള്ള അരി കൊടുക്കാനുള്ള ഫണ്ട് അലോട്ട് ചെയ്യണം, അത് അത് സിവിൽ സപ്ലൈസിൻ്റെ പ്രശ്നമല്ല, കേരളത്തിൻ്റെ പ്രശ്നമാണ്. സൗജന്യ ഓണക്കിറ്റ് അത് കൊടുക്കാൻ നമ്മുടെ ഗവൺമെൻറ് നല്ല കാര്യമാണ്, അത് കൊടുക്കണം. ഞങ്ങളുടെ കാലത്താണ് ഇതെല്ലാം തുടങ്ങിയത്. കിറ്റ്, രണ്ട് രൂപയുടെ അരി. പിന്നെ ഉമ്മൻചാണ്ടി വന്നപ്പോൾ അത് ഒരു രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞു, കൊടുത്തില്ല, ഞാനാണ് കൊടുത്തത്.
എന്തുകൊണ്ടാണ് ഈ ലാസ്റ്റ് ബജറ്റിൽ ഇത്ര ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ നിന്നുകൊണ്ടാണ് ബാലഗോപാൽ അവസാന ബജറ്റ് തയ്യാറാക്കിയത്? അദ്ദേഹം എന്തുകൊണ്ടാകും ഈ സി പി ഐയുടെ വകുപ്പുകൾക്ക്, പ്രത്യേകിച്ച് ആ സി പി ഐയിലെ വകുപ്പെന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനം ഭക്ഷ്യവകുപ്പ് തന്നെയാണ്. പക്ഷേ മറുഭാഗത്ത് സി പി എം ഭരിക്കുന്ന, പ്രത്യേകിച്ച് അങ്ങ് പറയുന്നതുപോലെ ഈ ടൂറിസമൊക്കെ കൈകാര്യം ചെയ്യുന്ന വകുപ്പിനൊക്കെ വേണ്ട രീതിയിൽ അലോക്കേഷൻ ഉണ്ടായിട്ടുണ്ട് താനും.
ഞാനങ്ങനെ ഒരു സി പി ഐയുടെ വകുപ്പിനെ അവഗണിച്ചു ബാലഗോപാൽ എന്ന ധനകാര്യമന്ത്രി, അങ്ങനെയൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഗവൺമെൻറ്റിനെ അവഗണിച്ചു എന്നുള്ളതാണ്. മൊത്തം ഗവൺമെൻറ്റിൻ്റെ എസെൻഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി പരിഗണന കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് അത് സി പി ഐ ആയതുകൊണ്ടാണെന്നൊന്നും ഞാൻ കരുതില്ല. സി പി ഐയോട് അങ്ങനെ വിരോധം തോന്നുന്നതായിട്ട് വിവേചനം കാണിച്ചതായിട്ടൊന്നും എനിക്ക് പരാതിയില്ല. കാണിച്ചത് ഞങ്ങൾ ചോദിക്കുകയും ചെയ്യും, വാങ്ങിക്കുകയും ചെയ്യും.
അങ്ങനെ അവഗണന നേരിട്ടാൽ അത് ചോദിക്കുകയും ചെയ്യും, വാങ്ങിക്കാനും അറിയാം എന്ന് പറയുന്ന രീതിയിൽ ആർജവമുള്ള നേതാക്കൾ ഇപ്പോഴും സി പി ഐ നേതൃത്വത്തിനുണ്ടോ?
സി പി ഐയുടെ നേതാക്കന്മാരല്ല, സി പി ഐ ആണ്. പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യമാണ്, പാർട്ടിയാണ്. പാർട്ടിയുടെ
നേതൃത്വം തന്നെയല്ലേ ഒരു പാർട്ടിയുടെ ഒരു മികവ് തീരുമാനിക്കുന്നതൊക്കെ ആ പാർട്ടിയുടെ നേതൃത്വമല്ലേ?
നേതൃത്വം അല്ല, രാഷ്ട്രീയമാണ്. നേതൃത്വം എന്നെ ചെയ്യണമെന്ന് പാർട്ടി പറയണ നേതൃത്വം ചെയ്യണമെന്നുള്ളത്.
ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ നേതൃത്വം വേണ്ടേ?
നേതൃത്വം നേതൃത്വമുണ്ട്, ശക്തമായ നേതൃത്വമാണ് ഇപ്പോഴുള്ളത്, അതിന് മോശമൊന്നുമല്ല. പക്ഷേ ഇതൊരു ഒരു പ്രത്യേക കോണ്ടെക്സ്റ്റാണ്. ലോകം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധിയും പല രാജ്യങ്ങളിലും ഭക്ഷ്യക്ഷാമങ്ങളും വിലക്കയറ്റവും തൊഴിലില്ലായ്മയെല്ലാം യൂറോപ്യൻ രാജ്യങ്ങൾ പോലും തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്ത് കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാം സ്വാഭാവികമായിട്ട്. അതെല്ലാം എങ്ങനെ പരിഹരിക്കണമെന്നുള്ളതാണ് ഭരണാധികാരികൾ നോക്കേണ്ടത്.
സി പി എം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു പ്രമാദമായ കേസാണ് ചന്ദ്രശേഖർ വധക്കേസ്. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ വടകരയോ കണ്ണൂരോ വടക്കൻ ജില്ലകൾ മാത്രമല്ല, കേരളത്തിൽ മുഴുവനും ഇത് പ്രതിഫലിക്കില്ലേ?
ഇല്ല, മുഴുവൻ അങ്ങനെ പ്രതികരിക്കുന്നത് അതെല്ലാം പോയ ഗവൺ കേസാണ്. അതിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ പലതും നടന്നിട്ടുണ്ട്, പലതും തെളിവില്ലാതെ പോയിട്ടുണ്ട്, ചിലതെല്ലാം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, പലരും ജയിലിൽ കിടക്കുന്നുണ്ട്, പലതും ട്രയൽ നടക്കുന്നുണ്ട്.
അതൊരു ഭാഗത്ത് നടക്കും. കേരളത്തിൽ മാറ്റം വരുന്നതുവരെ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചാലേ ഇത് അവസാനിപ്പിക്കൂ. അപ്പോൾ പഴയ കേസെല്ലാം കുത്തിപ്പൊക്കി ഇലക്ഷൻ വരുമ്പോൾ അതിൻ്റെ ഇത് കൊണ്ട് നടന്നിട്ടൊന്നും ഇവിടെ ആർക്കും വോട്ടൊന്നും കിട്ടാൻ പോണില്ല. പ്രതിപക്ഷം ഏതവസരം കിട്ടിയാലും അത് ഉപയോഗിക്കുക, അത് നല്ല കാര്യമാണ്. ഞങ്ങളുടെ പ്രതിപക്ഷമാണെങ്കിൽ ഇതിനേക്കാൾ അപ്പുറം ചെയ്യും. ഇവർ പ്രതിപക്ഷം പാവങ്ങളാണ്.
ഇപ്പോൾ പ്രതിപക്ഷം പാവങ്ങളായതുകൊണ്ട്, ദുർബലമായതുകൊണ്ട് മാത്രമാണോ തുടർഭരണം പിന്നെയും കിട്ടിയത്?
ഇവർക്ക് സംശയമല്ല ഉണ്ടായത്.
അല്ലാതെ പിണറായി സർക്കാരിൻ്റെ കഴിവുകൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല.
കഴിവ്, ആ കഴിവിനെ നേരിടാൻ പ്രതിപക്ഷമില്ല. ഈ കഴിവിനെ നേരിടാൻ പ്രതിപക്ഷം വേണമല്ലോ. ഞാനിരുന്ന നിയമസഭയാണ് ഈ പ്രതിപക്ഷത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കഥയില്ല. പ്രതിപക്ഷം എന്ന് പറയുന്നത് ജനങ്ങളുടെ സ്പന്ദനം മനസ്സിലാക്കി ജനരോഷങ്ങൾ ഉയർത്തി വലിയ ജനകീയ പ്രക്ഷോഭണങ്ങളുടെ കൊടുങ്കാറ്റ്. അതാണ് ഞങ്ങൾ സെക്രട്ടേറിയറ്റ് വളയൽ നടത്തിയത് പഴയ ഉമ്മൻചാണ്ടിയുടെ കാലത്ത്. അങ്ങനെയുള്ള സമരങ്ങൾ എന്താ വരാത്ത? ജനങ്ങളെ കിട്ടില്ല അവർക്ക്. ഇപ്പം ജനങ്ങളെ പഴയതുപോലെ യു ഡി എഫ് വിചാരിച്ച ജനങ്ങളെയൊന്നും കിട്ടില്ല. സെക്രട്ടേറിയറ്റിലെ കുറിച്ച് ഇപ്പോൾ ഈ സമരങ്ങൾ ഞാൻ കാണുന്നുണ്ട് ചാനലിൽ. ഒരു അരമണിക്കൂർ രണ്ട് ട്രിപ്പ് ജലപീരങ്കി രണ്ട് ട്രിപ്പ് കഴിയുമ്പോൾ പിള്ളേരെല്ലാം മതിയാക്കി. അവർ ഉടനെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യും, ഇപ്പോൾ ശാന്തമാണ് സെക്രട്ടേറിയറ്റ്, സമരക്കാരെല്ലാം പിരിഞ്ഞു പോകുന്നത്. ഇതാണ് സമരം.
സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ, കടുത്ത ആരോപണങ്ങൾ ഉയർത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല, അതാണ് താങ്കൾ പറയുന്നത്.
ഇവർക്ക് അങ്ങനെയുള്ള ആരോപണങ്ങൾ ശക്തമാണെങ്കിൽ, അവരാത്മാർത്ഥമായിട്ട് ആ ആരോപണങ്ങൾ ഉറച്ചു നിൽക്കുന്നെങ്കിൽ അവരെന്തുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുവരുന്നില്ല? അപ്പോൾ അവർക്ക് തന്നെ അറിയാം ദുർബലമാണ് അവർ പറയുന്ന കാര്യം.
ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ എത്ര സീറ്റ്, ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള എത്ര മണ്ഡലങ്ങളുണ്ടാകും?
എല്ലാ മണ്ഡലങ്ങളും പ്രതീക്ഷയാണ്. കഴിഞ്ഞ തവണ കിട്ടിയ പത്തൊമ്പത് കോൺഗ്രസ്സുകാരുടെ വിജയം ഇത്തവണ എൽ ഡി എഫ് പത്തൊമ്പത് പേര് ജയിക്കും.
എന്തുകൊണ്ടാണ് ഇരുപത് കിട്ടുമെന്നുള്ളത് പ്രതീക്ഷയില്ലാത്തത്?
ഇരുപതല്ല പത്തൊമ്പത് കിട്ടിയതിനൊരു പ്രീ ഇൻസിഡൻ്റ് ഉണ്ട്. ജനങ്ങൾ വോട്ട് ചെയ്തപ്പോൾ പത്തൊമ്പത് പേരെ ജയിപ്പിച്ചല്ലോ കോൺഗ്രസ്സുകാർ. ആ ജനങ്ങൾ പത്തൊമ്പത് എൽ ഡി എഫുകാരെ ജയിപ്പിച്ചാൽ എന്താ കുഴപ്പം എന്നുള്ള അമിതമായ പ്രതീക്ഷ ഞങ്ങൾക്ക്.
സി പി ഐയുടെ സംസ്ഥാന ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന നേതൃത്വത്തിലുള്ള ഒരു പ്രതീക്ഷ എത്രത്തോളമാണ് അങ്ങേക്ക്?
നല്ല പ്രതീക്ഷയാണ് എനിക്കുള്ളത്. കാരണം യങ് ബ്ലഡാണ് അവർ. ഇപ്പോൾ എന്നെ പോലുള്ള ആളുകൾ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഉപരി ഘടകങ്ങളിലൊന്നും പാടില്ല എന്ന് പാർട്ടിയെടുത്ത തീരുമാനം വളരെ കറക്റ്റാണ്. മറ്റെല്ലാ പാർട്ടികളും അത് എടുക്കേണ്ടതാണ്, പക്ഷേ അവർ ആരും എടുക്കുന്നില്ല. ഇപ്പോഴത്തെ ലീഡർഷിപ്പ് എല്ലാം യങ് ബ്ലഡാണ്. അവർ നല്ല പ്രൂവ് ചെയ്യുക, അവർ കഴിവുള്ളവരാണെന്ന് പ്രൂവ് ചെയ്യുക അവർ. അതാണ് എന്നെപ്പോലുള്ള ആളുകളുടെ നല്ല വിശ്വാസമാണ്. അവരെയൊക്കെ സഹായിക്കുക, അവരെ പിന്നിൽ നിൽക്കുക എന്നുള്ളതാണ്. എനിക്ക് കിട്ടാത്ത ഒരു ആനുകൂല്യം ഈ ആളുകൾക്കിപ്പോൾ കിട്ടും. എൻ്റെ മുമ്പേ ഉണ്ടായിരുന്ന നേതാക്കന്മാർ അങ്ങനെ ഒരു സഹായം ഇല്ലായിരുന്നു. അവരോട് മത്സരിച്ച് നമ്മൾ രാഷ്ട്രീയ രംഗത്ത് കയറിക്കൊള്ളണം. പക്ഷെ ഇവിടെ അതല്ലല്ലോ. ഇവിടെ അങ്ങനെയുള്ള ആളുകളെ ഒന്ന് പതുക്കെ ഒന്ന് സൈഡ് ലൈൻ ചെയ്ത് നിങ്ങൾക്കൊരു പുതിയ വഴി തുടങ്ങുകയാണ്. അപ്പോൾ പുതിയ ആളുകൾ നേതാക്കന്മാരായി വരും.
ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ സർക്കാരും രണ്ടാം പിണറായി സർക്കാരും തമ്മിലൊരു താരതമ്യം നടത്തുമ്പോൾ അങ്ങനെ എങ്ങനെയാണ് ഈ രണ്ട് സർക്കാരുകളെയും വിലയിരുത്തുന്നത്?
ഒന്നാം പിണറായി സർക്കാർ താരതമ്യേന മെച്ചമായിരുന്നു, ഈ രണ്ടാം പിണറായി സർക്കാരിനേക്കാൾ മെച്ചമായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലം വരുമ്പോൾ അതിനകത്ത് തുടക്കത്തിൽ തന്നെ ചില പോരായ്മകളോ ഒക്കെ ശ്രദ്ധയോ ശ്രദ്ധക്കുറവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അത് കറക്റ്റ് ചെയ്യാനാണ് അദ്ദേഹം മന്ത്രിമാരുമായിട്ടുള്ള ഒരു പര്യടനം നടത്തിയത്. ഇപ്പം മുഖാമുഖം നടത്ത നടത്തുന്നതും ഭരണരംഗത്തുണ്ടാകുന്ന കെടുതികൾക്ക് പരിഹാരം കാണാനാണ്.
മുതിർന്ന മന്ത്രിമാരെ പലരെയും മാറ്റിയാണ് ജൂനിയേഴ്സ് സെക്കൻഡ് രണ്ടാം നിരയിലെ മന്ത്രിമാരെ കൊണ്ടുവന്നത്.
നിങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കേണ്ടി വന്നാൽ അതിലൊരുപാട് ബ്ലീഡിംഗ് എല്ലാം ഉണ്ടാവും. സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇതൊരു പുതിയ പരീക്ഷണമാണ്. പുതിയ ആളുകൾ മന്ത്രിമാരായി വരുന്നു. അവരൊന്ന് പഠിച്ച കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിലല്ലേ അവർ നിന്നത്. അവരെല്ലാം വോട്ട് കിട്ടി ജയിച്ച് വന്നവരല്ലേ. അവരുടെ അനുഭവങ്ങളെല്ലാം അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത് നോക്കുക, പാർലമെൻ്ററി പ്രവർത്തനത്തിൽ നിന്ന് അഡ്മിനിസ്ട്രേറ്റീവ് സിവിൽ ഭരണത്തിലേക്ക് വരുമ്പോഴുള്ള ഒരു വലിയ മാറ്റത്തിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമോ ഇല്ല എന്നുള്ള ഒരു പരീക്ഷണമാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് രണ്ടാണ്, പാർലമെൻ്ററി പാർട്ടി പ്രവർത്തനവും സിവിൽ ഭരണവും. സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നൊരു വല്ലാത്ത സാധനമാണത്. അതിനകത്ത് കയറിയാൽ പിന്നെ അറിയാം എന്താണ് കഴിവും കഴിവുകേടുകളൊക്കെ. അവിടെയാണ് അതിരിക്കുന്നത്. അതിൽ കുറച്ച് പഴകുന്ന പിണറായി വിജയൻ ആ കാര്യത്തിൽ ശക്തനാണ്. ഭരണാധി അഡ്മിനിസ്ട്രേറ്റീവ് ഭരണ I A എസുകാരന്മാരുടെ മുമ്പിൽ മന്ത്രി സ്ട്രോങ് ആണ്, ഒരു രക്ഷയില്ല അദ്ദേഹത്തിനടുത്ത് പോകാൻ എന്ന് തോന്നിയാൽ ഭരണം നന്നാവും. അല്ലെങ്കിൽ അദ്ദേഹം കുഴപ്പമൊന്നുമില്ല, നമ്മുടെ നമ്മൾ പറയും പോലെ കേൾക്കുന്ന പാവം മന്ത്രിയാണ് എന്ന് പറഞ്ഞാൽ ഭരണം പോയി. അപ്പോൾ അതുകൊണ്ട് ഇത് പരീക്ഷണമാണ്, ഇത് വിജയിക്കും. ചെറിയ പോരായ്മ വരും, അതെല്ലാം പരിഹരിക്കും.
എന്തായാലും ഇത്രയും സമയം വാക്കും മറുവാക്കുമായി സഹകരിച്ചതിന് നന്ദി.
നമസ്കാരം.